പ്രീണനം നടത്തുന്ന ഒരു പാർട്ടിയെയും വെച്ച് പൊറുപ്പിക്കരുത്. ആ പ്രീണനം തന്നെ വലിയ അഴിമതി കാണിക്കാനുള്ള ഒരു
ഓണം.
നമ്മുടെ ആൾക്കാരൊന്ന് മാറൂ, നമ്മുടെ ആൾക്കാരൊന്ന് മാറൂ.
ചേട്ടാ കുറച്ചുകൂടി ബാക്ക് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങിയേക്ക്.
ഒന്ന് നീങ്ങിക്കേ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
നമ്മുടെ ആൾക്കാർ മാറൂ, അവർ തൊഴിലാളികൾ വരട്ടെ.
അതെ ചേച്ചി, ഇങ്ങോട്ട് കയറിയിരുന്നോ?
വന്നതെന്തിനാ? ഞാനെന്തിനാ വന്നതെന്ന് പറ. അപ്പൊ നിങ്ങളെന്ത് ചെയ്യും? വിജയിപ്പിക്കും, ഉറപ്പല്ലേ? അതാണ് വേണ്ടത്. അതെന്തിനു വേണ്ടിയാണെന്ന് നല്ലതുപോലെ ആലോചിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വ്യക്തിപരമായ രാഷ്ട്രീയ ഇഷ്ടങ്ങൾ കാണും, അനിഷ്ടങ്ങളും കാണും. പക്ഷെ ഒരു വോട്ട് നൽകി നമ്മൾ പിന്നെ വലിയ അഹിതത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് പറയുന്ന ഒരു സ്വഭാവം മാറ്റണം. കഴിഞ്ഞ 5 വർഷം വോട്ട് നേടിപ്പോയ ആളായാലും അയാളുടെ പാർട്ടിയായാലും അവരുടെ പ്രാപ്തി എന്ത്, അവരെന്തൊക്കെ ചെയ്യും, നല്ലതുപോലെ ആലോചിച്ച് ചെയ്യണം. അല്ലാതെ വോട്ട് വെറുതെ നമുക്കൊരു ഉത്സവമാക്കാനുള്ള കാര്യമല്ല കേട്ടോ. അതിനകത്ത് നമുക്ക് രാഷ്ട്ര താല്പര്യം മാത്രമേ പാടുള്ളൂ. രാജ്യത്തെ മുഴുവൻ ജനതയ്ക്കും ഗുണം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ചെന്ന് എൻ്റെ ഒരു വോട്ട് ഫലിക്കണം, ഭവിക്കണം. അങ്ങനല്ലേ? അങ്ങനല്ലേ വേണ്ടത്? എനിക്കെന്ത് കിട്ടി എന്ന് നോക്കാൻ പാടില്ല, നമുക്കെന്ത് കിട്ടി എന്നുള്ളത് അത് തന്നെയാണ് ഭരണം. പ്രീണനം നടത്തുന്ന ഒരു പാർട്ടിയെയും വെച്ച് പൊറുപ്പിക്കരുത്.
ആ പ്രീണനം തന്നെ വലിയ അഴിമതി കാണിക്കാനുള്ള ഒരു കൈക്കൂലിയാണ് നിങ്ങൾക്ക് തരുന്നത്. ജാതി പ്രീണനം പ്രത്യേകിച്ച്. ഞാനതിൽ ഒരു കാരണവശാലും ജാതി പ്രീണനത്തിന് കൂട്ടുനിൽക്കത്തില്ല, ഞാനത് ചെയ്യുകയുമില്ല. അധസ്ഥിത പ്രീണനം അത് ശക്തമാണ്. ഇല്ലാത്തവന് വേണ്ടി പ്രീണനത്തിൻ്റെ അങ്ങേ അറ്റം വരെയും പോകും. ആർക്കെങ്കിലും അതിൽ വിരോധമുണ്ടോ? ഇല്ലാത്തവനെ പ്രീ